ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. എന്നോട് കുറേ ആളുകൾ മെസ്സേജ് വിട്ടിട്ട് ചോദിച്ചു, നിങ്ങൾ ഈ ജാസിനി ആഷിനി ഇങ്ങനെ പറയുമ്പോൾ പിന്നെ അതേപോലെ തന്നെയാണല്ലോ ആദിലയും നൂറയും തമ്മിൽ, നിങ്ങളെന്താ അതിനെക്കുറിച്ചിട്ടൊന്നും പറയാത്തത്? ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു, അവരവരുടെ ഉമ്മാനെ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ച സമയത്ത് ഞാൻ അവരെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ ഇതൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നു? ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മെൻസസ് ആകാത്തൊരു ഭാര്യ, ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ മാസവും മെൻസസ് ആകുന്ന ഒരു ഭർത്താവ്, ഇതാണ് ഇപ്പം അവസ്ഥ. ഇതിലിപ്പോൾ എന്താ ഇപ്പം ഞാൻ എടുത്ത് പറയണേ? പിന്നെ ഞാൻ ഇവരെ ജനറലിനെക്കാട്ടിലും കൂടുതൽ ഇവരെ വിമർശിച്ചിട്ടുള്ളത് എന്തിനാ അറിയോ? ഇവർ ഇങ്ങനെ ഉണ്ടായിട്ട് പിന്നെ ഇവരുടെ മാതാപിതാക്കളെ എന്താ പറയുക കുറിച്ചിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ റീച്ച് ഉണ്ട്, അതുകൊണ്ട് അവർക്ക് എന്തും പറയാ എന്നുള്ള രീതിയിൽ നിരന്തരം അവരുടെ മാതാപിതാക്കളെയൊക്കെ തരം താഴ്ത്തുമ്പോഴും ചവിട്ടി താഴേക്ക് ഇടുമ്പോഴും ഞാൻ എന്നെ കൊണ്ടാവുന്നത് പോലെ ഞാൻ അതിനെ പ്രതികരിച്ചിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ഓല അങ്ങനെ നടന്നു ഇവലിങ്ങനെ നടന്നു വെച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇവരുടെ നുണകൾ, അതായത് ഈ ആഷി ജാസിയുടെ വിഷയത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഈ ജാസി പറഞ്ഞ നുണകളെ ആയിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അതിന് വീണ്ടും വീണ്ടും പ്രതികരിച്ചു കൊണ്ടിരുന്നത്. അത് ഇനിയും നുണ പറഞ്ഞും കൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ എൻ്റെ കണ്ണിലോ അല്ലെങ്കിൽ എൻ്റെ ചെവിയിലോ കിട്ടുന്ന കാര്യങ്ങൾ സത്യമുള്ളതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഞാൻ വീണ്ടും റിയാക്ട് ചെയ്യും. അതിനിപ്പോൾ എന്തവൻ ചെയ്തിട്ടും ഒരു കാര്യമല്ല.